Sabarimala തീർത്ഥാടകരുടെ കാറിന് തീപിടിച്ചു. പമ്പ ചാലക്കയത്താണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കില്ല.
ഹൈദരാബാദ് സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് പ്രവീൺ. ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം ആർക്കും പരിക്കില്ല എന്നുള്ളതാണ്. എന്നാലും എന്താണ് സംഭവിച്ചത്?
ഗുഡ് മോർണിംഗ് ശ്രുതി ഹരിപ്രിയ. ഇന്ന് പുലർച്ചെ 4:15 കൂടിയാണ് പമ്പയ്ക്ക് സമീപം ചാലക്കയത്ത് കാറിന് തീപിടിച്ചത്. ഹൈദരാബാദിൽ നിന്നുള്ള Sabarimala തീർത്ഥാടകരായിരുന്നു കാറിലുണ്ടായിരുന്നത്. ഈ കാറിൽ നിന്നും പുക ഉയർന്നത് കണ്ട് ഈ തീർത്ഥാടകർ ഉടൻ തന്നെ കാറിന് പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായിട്ടും അണയ്ക്കുകയും ചെയ്തു. കാർ പൂർണ്ണമായും കത്തിനശിച്ച അവസ്ഥയിലാണ്. ഇവർ തിരുവനന്തപുരം സ്വദേശികളായിട്ടുള്ള മലയാളികൾ തന്നെയാണ്. പക്ഷേ ഇവർ ഹൈദരാബാദിലാണ് സ്ഥിരതാമസം. അങ്ങനെ Sabarimala ദർശനത്തിനായി ഹൈദരാബാദിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തുകയായിരുന്നു. അതിനിടയിലാണ് ചാലക്കയത്ത് വെച്ച് ഇത്തരത്തിൽ കാറിന് തീപിടിക്കുകയും ഒരു അപകടമുണ്ടാവുകയും ചെയ്തത്. ഏതായാലും യാത്രക്കാർ, ഈ തീർത്ഥാടകർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.